നമസ്കാരം. india ഉടൻ തന്നെ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാൻ തുടങ്ങുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ദി ട്രിബ്യൂണിനോട് സംസാരിക്കവേ പറഞ്ഞിരിക്കുകയാണ്. 2022 സെപ്റ്റംബറിൽ കമ്മീഷൻ ചെയ്ത 45,000 ടൺ ഭാരമുള്ള INS വിക്രാന്തിൻ്റേതിന് സമാനമായ മറ്റൊരു തദ്ദേശീയ കാരിയർ നിർമ്മിക്കാനുള്ള നാവികസേനയുടെ തീർപ്പ് കൽപ്പിക്കാത്ത നിർദ്ദേശം പരാമർശിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യക്ക് ഒരു വിമാനവാഹിനി കപ്പൽ കൂടിയുണ്ട്, INS Vikramaditya. റഷ്യയിൽ നിന്ന് വാങ്ങിയതാണ് ഇത്. ഞങ്ങൾ ഇതിൽ നിർത്തില്ല, ഞങ്ങൾ അഞ്ചാറെണ്ണം കൂടി വിമാനവാഹിനി കപ്പലുകൾ ഉണ്ടാക്കുമെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. കപ്പൽ യാത്രയ്ക്കിടെ ഡെക്കിൽ നിന്ന് ഫൈറ്റർ ജെറ്റുകൾ പറത്താനും തിരികെ ഡെക്കിൽ എത്തിക്കാനും കഴിയുന്ന വിമാനവാഹിനി കപ്പലുകളുടെ ദീർഘകാല പദ്ധതികളുടെ ആദ്യ സൂചനയാണിത്. ഇതുവരെ 3 വിമാനവാഹിനി കപ്പലുകളെക്കുറിച്ചാണ് india സംസാരിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ പ്രതിരോധത്തിനായുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി മൂന്നാമത് വിമാനവാഹിനി കപ്പലിൻ്റെ ആവശ്യകത നിർദ്ദേശിച്ചു. അതിൽ പറഞ്ഞിരുന്നത് വിദൂര ദ്വീപ് പ്രദേശങ്ങളിലെ സൈനിക എയർഫീൽഡുകളേക്കാൾ വളരെ മികച്ചതാണ് ഒരു വിമാനവാഹിനി കപ്പലിൻ്റെ എത്തിച്ചേരലും വഴക്കവും എന്നാണ്. രാജ്നാഥ് സിംഗ് പറഞ്ഞത് ഇന്ത്യയുടെ പുതിയ ലക്ഷ്യമാണ്. വിമാനവാഹിനി കപ്പലുകൾ ഉണ്ടാക്കാനുള്ള ചൈനയുടെ പദ്ധതിയുമായി ഇത് പൊരുത്തപ്പെടുന്നുണ്ട്. ചൈനയ്ക്ക് പ്രവർത്തനക്ഷമമായ 2 വിമാനവാഹിനി കപ്പലുകളുണ്ട്, ലിയോണിങ്, ഷാൻഡോങ്. മെയ് 1-ന് അതിൻ്റെ അടുത്ത തലമുറ വിമാനവാഹിനി കപ്പലായ ഫ്യുജിയാൻ്റെ ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന കടൽ പരീക്ഷണം ആരംഭിച്ചിട്ടുണ്ട്. ചൈനയുടെ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലാണിത്. 80,000 ടൺ ഭാരമുള്ള ഫ്യുജിയാൻ എന്ന യുദ്ധക്കപ്പൽ UK, France, India, Japan എന്നീ രാജ്യങ്ങൾ നിർമ്മിക്കുന്ന വിമാനവാഹിനി കപ്പലിനേക്കാൾ വലുതാണ്. ഇന്ത്യയും ചൈനയും മാത്രമല്ല, മറ്റ് ഏഷ്യൻ രാജ്യങ്ങളും കടലിൽ പ്രൊജക്റ്റ് ചെയ്യാനും വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാനും മത്സരിക്കുന്നുണ്ട്. ജാപ്പനീസ് ഹെലികോപ്റ്റർ കാരിയറായ JS ഇസുമോയെ F-35 യുദ്ധവിമാനം പറപ്പിക്കാൻ ശേഷിയുള്ള വിമാനവാഹിനി കപ്പലാക്കി മാറ്റിയിരുന്നു. ഇത് മറ്റൊരു ഹെലികോപ്റ്റർ കാരിയറായ JS കാഗയെ വിമാനവാഹിനി കപ്പലാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ദക്ഷിണ കൊറിയയ്ക്ക് 2030ഓടെ ഒരു വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാൻ പദ്ധതിയുണ്ട്. 1961 india അതിൻ്റെ ആദ്യ വിമാനവാഹിനി കപ്പൽ HMS Hercules പ്രവർത്തിപ്പിച്ചു. UKയിൽ നിന്ന് സെക്കൻഡ് ഹാൻഡായി വാങ്ങിയ ഇത് INS Vikrant എന്ന് പുനർനാമകരണം ചെയ്തു. 1997-ൽ ഡീകമ്മീഷൻ ചെയ്യുന്നതിന് മുൻപ് കിഴക്കൻ മുന്നണിയിൽ 1971-ലെ india പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇത് ഒരു പ്രധാന പങ്ക് വഹിച്ചു. ഇന്ത്യയുടെ രണ്ടാമത്തെ കാരിയറായിരുന്ന HMS ഹെർമിസും UKയിൽ നിന്ന് സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതായിരുന്നു. INS Virat എന്ന് പിന്നീട് പുനർനാമകരണം ചെയ്തു. 1987-ൽ ഉൾപ്പെടുത്തിയ ഇത് 2017-ൽ ഡീകമ്മീഷൻ ചെയ്തു. ഏതായാലും ഇപ്പോൾ 2 വിമാനവാഹിനി കപ്പലുള്ള india അഞ്ചോ ആറോ ആക്കി വർദ്ധിപ്പിക്കുമ്പോൾ ഇന്ത്യൻ നാവികസേനയുടെ ശക്തി ഇരട്ടിയാകും. ചെറിയ ലക്ഷ്യമല്ല ഇന്ത്യക്കുള്ളത് എന്നതിൻ്റെ സൂചനയാണ് പ്രതിരോധ മന്ത്രിയിലൂടെ പുറത്തു വന്നത്.
ഈ ലക്ഷ്യങ്ങൾ സാധ്യമാകണമെങ്കിൽ ഈ സർക്കാർ തന്നെ വീണ്ടും തുടരണം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.